നമസ്കാരം. യശ്വന്ത് വർമ്മ, ജസ്റ്റിസ് യശ്വന്ത് വർമ്മ, ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജ്, അദ്ദേഹത്തിൻ്റെ വീടിൽ വീട്ടിൽ തീപിടുത്തമുണ്ടായി. അങ്ങനെ തീപിടുത്തമുണ്ടായപ്പോൾ സ്റ്റോർ റൂമിൽ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചകളായിരുന്നു. ചാക്ക് കെട്ടുകളിൽ കടന്നിരുന്ന നോട്ടുകൾ ഒരു ഭാഗികമായി കത്തി നശിച്ചു. ഇതിൻ്റെ ദൃശ്യങ്ങൾ അപ്പോൾ തന്നെ പോലീസ് വന്ന് വീഡിയോയിൽ പകർത്തി അത് ചീഫ് ജസ്റ്റിസിന് അയച്ചു കൊടുത്തു. അതോടുകൂടി ആകെ പ്രശ്നമായി. എന്നാൽ പിറ്റേ ദിവസം രാവിലെ വന്നോടെ ഈ ചാക്ക് കെട്ടുകളൊന്നും കണ്ടില്ല. ഇതിനെക്കുറിച്ചുള്ള വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മൂന്ന് ജഡ്ജിമാരെ നിയമിച്ചിരിക്കുകയാണ്. എന്നാൽ ഈ നോട്ട് കെട്ടിൽ ഏകദേശം നാനൂറ് കോടിയോളം രൂപ ഉണ്ടായിരുന്നതായും അത് ഡൽഹിയിലെ ഒരു ബി ജെ പി എം പിയുടെ വീട്ടിലേക്ക്, ഫാം ഹൗസിലേക്ക് മാറ്റിയതായിട്ടുള്ള ഒരു ഓൺലൈൻ പോർട്ടൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇത് ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഈ ജഡ്ജിന് കൃത്യമായിട്ട് രാഷ്ട്രീയമായ ബന്ധമുണ്ടായിരുന്നു, അദ്ദേഹം അഴിമതിക്കാരനായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പണം അവിടെ നിന്ന് രാ കൃത്യമായി രാത്രി തന്നെ ഈ സംഭവമുണ്ടായി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവിടെ നിന്ന് മാറ്റി. രാത്രിയോ അല്ലെങ്കിൽ രാവിലെയോ പുലർക്കാലത്തോ ആണ് അവിടെ നിന്ന് മാറ്റിയിട്ടുള്ളത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കത് എല്ലാവർക്കും അറിയാം, ഈ ജുഡീഷ്യറിയിലെ അഴിമതിയെക്കുറിച്ച് ആദ്യമായി പറഞ്ഞിട്ടുള്ള ജസ്റ്റിസ് കൃഷ്ണയ്യരാണ്. ലാവ്ലിൻ കേസ് ഞാൻ പോരാടുമ്പോൾ ഹൈക്കോടതിയിലെ ഈ കേസ് പരിഗണിക്കാൻ ആർക്കും തന്നെ താല്പര്യമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ ജസ്റ്റിസ് രാ കൃഷ്ണയ്യരെ കാണുകയും അദ്ദേഹത്തോട് കാര്യങ്ങൾ പറയും. അദ്ദേഹം ഒരു പത്രക്കുറിപ്പ് ഇറക്കിയതോട് കൂടിയിട്ടാണ് ഈ കേസ് പരിഗണിക്കാൻ ജസ്റ്റിസ് രാമകൃഷ്ണൻ തയ്യാറായത്. എന്നാൽ അതുവരെ ആരും തന്നെ ഇത് തയ്യാറായിരുന്നില്ല. കാരണം അത് പിണറായി വിജയനാണ് മുഖ്യപ്രതി. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ കേസ് പരിഗണിക്കാൻ വിമുഖത കാണിച്ചത്? തിരുവനന്തപുരത്ത് ഈ കേസ് അട്ടിമറിച്ചുകൊണ്ട് judge C B I judge R Raghu അഞ്ച് കോടി രൂപ വാങ്ങി എന്നുള്ള ആരോപണം അതിനകം പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഹൈക്കോടതി ജഡ്ജ് ഉബൈദാണ് അതിൻ്റെ വിധി പറഞ്ഞത്. അദ്ദേഹത്തിന് ഇരുപത്തഞ്ച് കോടിയും അതോടൊപ്പം തന്നെ രണ്ട് മക്കൾക്ക് യൂസഫ് അലിയുടെ കമ്പനിയിൽ ജോലിയും കൊടുത്തു എന്നുള്ള ആരോപണം വന്നു. ഈ ആരോപണം ഒരു കത്ത് ഡൽഹി ഇന്ത്യൻ പ്രസിഡന്റിന് അജയ് കുമാർ എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് എന്നാൽ അതിനു മുമ്പായിട്ട് തന്നെ എന്നോട് അദ്ദേഹത്തിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനായ അഭിഭാഷകൻ എന്നോട് വെളിപ്പെടുത്തിയിരുന്നു. അദ്ദേഹം എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് എന്നെ വിളി വിളിക്കുകയും മരണത്തിനു മുമ്പ് അദ്ദേഹത്തിന് നേരിട്ട് എന്നെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് എം കെ ദാമോദരൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നത്. എം കെ ദാമോദരൻ എന്നോട് പറഞ്ഞത്, എൻ്റെ സി എൻ്റെ ഗുരുവാണ് യോഗാചാര്യ ടി ജി ചിദംബരൻ. അദ്ദേഹത്തിൻ്റെ മരുമകനാണ് നന്ദകുമാർ എന്ന് പിന്നീടാണ് ഞാൻ മനസ്സിലായത്. നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം, ലാവ്ലിൻ കേസിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. ഇപ്പോൾ ഈ കേസിൽ തിരുവനന്തപുരത്ത് ജഡ്ജിന് അഞ്ച് കോടി രൂപ എന്ന് കൊടുത്തു എന്ന് പറയുന്ന എന്ന് പറയുന്ന കാര്യം, കേസ് അട്ടിമറിച്ചു എന്ന് പറയുന്ന കാര്യം ശരിയാണ്. ഡിസ്ചാർജ് പെറ്റീഷൻ അനുവദിച്ചത് പരാതിക്കാർക്ക് മാത്രമല്ല, ഏഴ് പേർക്ക് മൊത്തം പ്രതികൾക്കും അനുവദിച്ചു കൊടുത്തു. ആ പിന്നെ ഹൈക്കോടതിയിൽ ഇപ്പോൾ ഉബൈദ് ജഡ്ജിനും എല്ലാം സെറ്റിൽ ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് കോടിയാണ് കൊടുത്തത്. കൂടാതെ യൂസഫ് അലിയുടെ രണ്ട് മക്ക കമ്പനിയിൽ രണ്ട് പേർക്ക് ജോലി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ആ കേസ് മൊത്തത്തിൽ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. സുപ്രീം കോടതിയിലാണെങ്കിലും ഇത് സെറ്റിൽ ചെയ്തുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സുപ്രീം കോടതിയിൽ ഈ കാര്യത്തെ നോട്ടമിട്ടുകൊണ്ട് നിന്നപ്പോൾ അവിടെ ജസ്റ്റിസ് രമണയാണ് ഈ കേസ് പരിഗണിച്ചിരുന്നത്. എൻ്റെ അന്വേഷണത്തിൽ അദ്ദേഹത്തിന് നൂറ് കോടി രൂപ കൊടുക്കാൻ വേണ്ടി പിണറായി വിജയൻ എല്ലാ പദ്ധതിയും പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഇടനിലക്കാരെ ഉറപ്പിച്ചിട്ടുണ്ടെന്നുള്ള വാർത്ത വരികയും ഞാൻ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെക്കുറിച്ചുള്ള വാർത്തകൾ തപ്പിയെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഗഗോയിയെ കിട്ടുന്നത്. ഗഗോയി ഒരു ഒരു അവിടെയുള്ള സ്റ്റെനോയെ ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കി എന്ന് പറയുന്ന വാർത്ത അതിനിടയിൽ വന്നിരുന്നു. അവർ പരാതിയും കൊടുത്തിരുന്നു. എന്നാൽ അത് അട്ടിമറിക്കാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും നടന്നിരുന്നു. അങ്ങനെയാണ് ഈ ഗഗോയിക്കെതിരെ പരാതി കൊടുത്ത ആ വനിതാ സ്റ്റെനോഗ്രാഫറെ ഡൽഹിയിൽ പോയി കാണുന്നത്. അവിടെ നിന്ന് കിട്ടിയ, അതായത് കോടതിക്കുള്ളിൽ നിന്ന് കിട്ടിയ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ഗഗോയിക്ക് ശേഷം വരുന്ന ജഡ്ജിയും അതിനുശേഷം വരുന്ന രമണിയും എല്ലാം തന്നെ അഴിമതിക്കാരാണെന്നും അവർ കോ പലതരത്തിലുള്ള അഴിമതിക്ക് പണം വാങ്ങിയിട്ടുണ്ടെന്നുമുള്ള വിവരങ്ങളാണ് ലഭിച്ചത്. ഞാൻ പറഞ്ഞത് അല്ല. അതിനുശേഷം ആന്ധ്രാപ്രദേശ് അല്ല, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി തന്നെ ചന്ദ്രബാബു നായിഡു അല്ല, അതിന് മുമ്പത്തെ ജഗന്നാഥ് റെഡ്ഡി, അതിന് മുമ്പത്തെ മുഖ്യമന്ത്രി തന്നെ ഈ കാര്യത്തിൽ പരാതി കൊടുത്തു. അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ ചന്ദ്രബാബു നായിഡുവിന് അനുകൂലമായി എടുക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിന് കൊടു രമണിക്ക് കൊടുത്തിട്ടുണ്ടെന്നുള്ള ആരോപണം ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെ ജസ്റ്റിസ് രമണിയും ഗഗോയും അതിന് ഇടയിൽ വന്ന മറ്റൊരു ജഡ്ജിയും എല്ലാം തന്നെ ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപ വാങ്ങിയതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളടങ്ങിയ ക്രൈമിൻ്റെ ഇംഗ്ലീഷ് പതിപ്പിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചുള്ളത് ഞാനാണ്. അതായത് മൂന്ന് ചീഫ് ജസ്റ്റിസുമാരുടെ, അപ്പോഴുള്ള justice chief justice chief justice പിന്നീട് അടുത്ത് വരാൻ പോണ, അതിൻ്റെ അടുത്ത് വരാൻ പോണത് രമണയടക്കമുള്ള ആളുകളുടെ കവർ ചിത്രം കൊടുത്ത് ഇവർ അഴിമതിക്കാരാണ്, പെണ്ണ് പിടിയന്മാരാണ്, എൻ്റെ കൈവശം തെളിവുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാർത്ത ഇംഗ്ലീഷ് മാഗസിനിൽ പ്രസിദ്ധീകരിച്ചു. അത് വലിയ കൊടുങ്കാറ്റാണ് ഉണ്ടാക്കിയത്. ഇപ്പോഴിതാ ഒരു ജഡ്ജ് യശ്വന്ത് വർമ്മ എന്ന് പറയുന്ന ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജ് ഇപ്പോൾ കൈക്കൂലി വാങ്ങിയതിൻ്റെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഈ നോട്ടുകെട്ടുകൾ. ഈ നാനൂറ് കോടി രൂപ രാത്രിക്ക് രാത്രി കടത്താൻ അവിടെയുള്ള പോലീസ് തന്നെയാണ് സഹായിച്ചിട്ടുള്ളതെന്നും ബി ജെ പി സർക്കാർ തന്നെയാണ് സഹായിച്ചിട്ടുള്ളതെന്നുള്ള ആരോപണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പല കേസുകളിലും കോടിക്കണക്കിന് രൂപയാണ് വാങ്ങിയിട്ടുള്ളതെന്നുള്ള ആരോപണം വന്നിരിക്കുകയാണ്. ഇപ്പോൾ അലഹബാദ് കോടതിയിലേക്ക് അദ്ദേഹം മുമ്പ് വർക്ക് ചെയ്തിരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വരെ വർക്ക് ചെയ്തിരുന്ന അലഹബാദ് ഹൈക്കോടതിയിലേക്ക് അദ്ദേഹത്തെ തിരിച്ചയക്കാനുള്ള നിർദ്ദേശമാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ അലഹബാദ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞ് അവിടെയുള്ള ബാർ അസോസിയേഷൻ അതിന് തയ്യാറല്ല. അവർ പറയുന്നത് ഞങ്ങളിവിടെ ഇന്നു മുതൽ സത്യാഗ്രഹ പണിമുടക്കിലാണ്, അവിടെ അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോവുകയാണ്, ഞങ്ങളൊരു കോടതി എല്ലാ കോടതിയും ബഹിഷ്കരിക്കുകയാണ്, ഇങ്ങനത്തെ ഒരു ചവറ്റ് കൊട്ടയെ ഇങ്ങോട്ട് അയക്കണ്ട, ചവറിനെ ഇങ്ങോട്ട് അയക്കണ്ട എന്നാണ് അലഹബാദ് ഹൈക്കോടതിയിലെ ബാർ അസോസിയേഷൻ പറഞ്ഞത്. ഇതിനിടയിൽ ഡൽഹിയിൽ പല കാര്യം ഇപ്പോഴുള്ള അന്വേഷണം അട്ടിമറിച്ചത് പോലീസിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഇപ്പോൾ അന്വേഷണത്തിനായി മൂന്ന് ജഡ്ജിമാരെയാണ് നിയമിച്ചിരിക്കുന്നത്. പഞ്ചാബ് ഹരിയാന സി ജെ ഷീൻ ബാ ഷീൽബ നാഗു, ഹിമാചൽ പ്രദേശ് ജെ എസ് സംധാവാലിയ, കർണാടക ഹൈക്കോടതി ജഡ്ജ് അനു ശ്രീരാമൻ. നമുക്കറിയാം അനു ശ്രീരാമൻ നമുക്കറിയാം കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ജഡ്ജാണ്. ഇവർ മൂന്ന് പേരെ അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് അന്വേഷണത്തിന് കൊടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണം, അവിടെയുള്ള ഫോൺ സംഭാഷണങ്ങൾ, അവിടെയുള്ള കാവൽക്കാരായതും അതേപോലെ പോലീസുകാരായതും അതേപോലെയുള്ള അവിടെയുള്ള ജീവനക്കാരുടെ എല്ലാം തന്നെ ഫോൺ സംഭാഷണം പിടിച്ചെടുക്കണം. അതേപോലെ രാത്രി മുതൽ ഇങ്ങോട്ടും ഏതൊക്കെ വാഹനങ്ങൾ വന്നു പോയി എന്നുള്ളതിൻ്റെ തെളിവുകൾ എടുക്കണം തുടങ്ങിയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഇതിനിടെ നോട്ടുകെട്ടിൻ്റെ ഫോട്ടോകൾ ഒരു ഓൺലൈൻ ചാനൽ പുറത്തുവിടുകയും അത് വലിയ കോലാഹലമായി. കാരണം ഈ നോട്ടുകെട്ട് കത്തിക്കരിഞ്ഞതിൻ്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇത് ഇതോടുകൂടിയിട്ട് ഈ നോട്ടുകെട്ട് കംപ്ലീറ്റ് അവിടെ നിന്ന് കടത്തിയത് ഉള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ഒരു എം പി ആണ് അവിടെ നിന്ന് നോട്ട് കടത്തിയത്, നാനൂറ് കോടിയോളം കടത്തിയതെന്നുള്ള ചില വിവരങ്ങളാണ് പുറത്തു വന്നത്. എത്രമാത്രം ശരിയെന്നുള്ളതൊക്കെ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. ഡൽഹിയിൽ നിന്ന് എന്നോട് ഒരാൾ അദ്ദേഹം ഓൺലൈൻ ഒരു ഓൺലൈൻ ചാനൽ കണ്ട് വിളിച്ചു പറഞ്ഞ കാര്യം, നിങ്ങൾ എന്തുകൊണ്ടാണ് വാർത്ത ചെയ്യാത്തത്? ഇന്ത്യൻ ചീഫ് ജസ്റ്റിസിനെ മൂന്ന് ചീഫ് ജസ്റ്റിസുമാരെ കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ള ക്രൈം നന്ദകുമാറിന് എന്തു പറ്റി? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലെ പുഴുക്കുത്തുകളെ ഈ പറയുന്ന, അതായത് ജുഡീഷ്യറിയിലെ പുഴുക്കുത്തുകളെക്കുറിച്ച് പറയാത്തത്? അതായത് എൻ്റെ അറിവിലും വിവരത്തിലും ഇന്ത്യയിലെ ജുഡീഷ്യറി വളരെ പരിപാവനമാണ്. അതിലൊരു അഞ്ച് ശതമാനം ആളുകൾ ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളിൽ കിടക്കുന്ന ആളുകളുണ്ട്. ആ പുഴുക്കുത്തുകൾ വന്നു കഴിഞ്ഞാൽ ജുഡീഷ്യറിയെ മൊത്തം നശിപ്പിക്കുമെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യറിയാണ് എൻ്റെ ജീവിത ജീവൻ രക്ഷിച്ചിട്ടുള്ള പല സന്ദർഭത്തിലും. ഹൈക്കോടതിയും സുപ്രീം കോടതിയും എനിക്ക് സുപ്രധാന വിധികൾ തന്നിട്ടുണ്ട്. താഴെ കോ താഴെയുള്ള ഒരു നിരവധി കോടതികൾ എനിക്ക് വിധി തന്നിട്ടുണ്ട്. കോഴിക്കോട് ഒരു സബ് കോടതി മാത്രമാണ്, ഒരു ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മാത്രമാണ് എനിക്ക് നെഗറ്റീവായിട്ട് വിധി പറഞ്ഞത്. അതും ശരിയായ തെളിവുകളുള്ള കിഡ്നി റാക്കറ്റ് കേസിൽ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് വേണ്ടി. അത് കോഴിക്കോടുള്ള ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഒരു കോടി രൂപ ആ ജഡ്ജിക്ക് കൈക്കൂലി കൊടുത്തിട്ടുണ്ടെന്നുള്ള വിവരമാണ്. സ്ഫുലിംഗം എന്നുള്ള പത്രത്തിലാണ് ആ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഇപ്പോൾ നമുക്ക് വളരെ ശക്തമായ രൂപത്തിൽ ഇത്തരത്തിലുള്ള ജുഡീഷ്യറിയിൽ നടക്കുന്ന ഏ, പുഴുക്കുത്തുകൾക്കെതിരെ പോരാടേണ്ട കാലഘട്ടമായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്ന വിവരങ്ങൾ. അതിനർത്ഥം ജുഡീഷ്യറിയിലെ തൊണ്ണൂറ്റൊമ്പത് ശ-, തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും നല്ലവരാണ്. ഞാൻ ജുഡീഷ്യറിയിൽ ഏറ്റവും വിശ്വസിക്കുന്ന ആളാണ്. ജുഡീഷ്യറി എന്ന് പറഞ്ഞാൽ അത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ശരണമായിട്ടുള്ളത്. പോലീസും ജുഡീ എക്സിക്യൂട്ടീവും എല്ലാം തന്നെ, ഭരണകൂടവും എല്ലാം തന്നെ എല്ലാ തരം കള്ളത്തരത്തിന് കൂട്ടു നിൽക്കുമ്പോൾ നമ്മളെ രക്ഷിക്കാനുള്ളത് ജുഡീഷ്യറിയാണ്. അങ്ങനെയുള്ള ഒരു ജുഡീഷ്യറിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നാൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.